നീ കുറച്ചുകൂടി സിനിമ ഫോക്കസ് ചെയ്യണം. നമ്മുടെ സിനിമയിൽ പറ്റി എന്തെല്ലാം ഫേസ് നല്ല ആക്ട്രസ്സായി മാറും. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നീ ഒരു സ്റ്റാറാണ്. എല്ലാ പിള്ളേരും, ഞാൻ അമ്മൊക്കെ എല്ലാവരും ആവട്ടെ.
കുട്ടിയല്ല, ബേബീസ് എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഓവർ ഞാനൊരു അമ്മയാവണം അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്ന ഒരാളല്ല. എന്തെങ്കിലും മേ ബി not no. പക്ഷേ എന്നാലും എനിക്ക് ഇഷ്ടമാണ് കുഞ്ഞു കുട്ടികളെ. എൻ്റെ കുട്ടികളല്ല, മറ്റുള്ളവരുടെ കുട്ടികളെ എനിക്ക് കൊഞ്ചിക്കാനും എടുക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പം എന്നാലും എന്നെ പേര് വിളിച്ചാൽ മതി, or some short form of my name. എൻ്റെ കുട്ടികൾ പോലും എനിക്ക് എന്തെങ്കിലും കുട്ടികളായാലും എന്നെ അമ്മ എന്ന് വിളിച്ച് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, ഇയാൾ എന്തുണ്ട് എന്നാ ഈ ഫേസിൽ എന്നാ പറയണേ? അല്ല, എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ നോക്കി, കുറേ നോക്കി, പക്ഷെ എനിക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അല്ല, ഫേസ് മാത്രം മതിയോ? കഴിവ് പറഞ്ഞ സാധനമല്ലേ ഇത്? പഴയ കാലമല്ല. കാവ്യമാധവൻ, മഞ്ജു വാര്യർ, ഭാവന എന്ന് പറഞ്ഞിട്ട് എല്ലാ സിനിമയിലും വരെ തന്നെ. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഓരോ സിനിമയിലും ഓരോ നടിമാരാ. ഇന്ന് കണ്ട ആളെ നാളെ കാണില്ല, നാളെ കണ്ട ആളെ മറ്റന്നാളെ കാണില്ല. അതിപ്പോൾ അണക്ക് നല്ല പരിചയം ഉണ്ടാവും krishnakumarിനെ. കാരണം ahana ഇപ്പം എങ്ങനെ അഭിനയിച്ച് നടന്നിരുന്ന ആളായിരുന്നു. ഇപ്പോൾ പടമുണ്ടോ? ഇപ്പോൾ പടമില്ലല്ലോ, ഇപ്പോൾ ഫീൽഡ് ഔട്ടായില്ലേ. അപ്പോൾ അതത്രേ ഉള്ളൂ. ഫേസ് മാത്രം പോരാ. പക്ഷെ എനിക്ക് ആ ഫേസിൽ നോക്കിയിട്ട് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. കാരണം ഇതിലും ലുക്കുള്ള എത്രങ്ങാനും ആൾക്കാരുണ്ട് ഇവിടെ കേരളത്തിൽ. അപ്പോൾ എന്താ ഓർക്കൊന്നും സിനിമ വേണ്ടേ? പിന്നെ കുടുംബത്തിലെല്ലാവരും യൂട്യൂബേഴ്സ് അല്ലേ? അപ്പോൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റീച്ചാണ്, കുറേ ആൾക്കാർ കാണും ലക്ഷക്കണക്കിന്. അങ്ങനെ ഒരു ഇതുണ്ട്. അല്ലാതെ ഇപ്പം എനിക്ക് നോക്കിയിട്ട് വേറൊന്നും ഇതിൽ കാണാനില്ലേ.
അപ്പോ അച്ഛനോട് എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചു, അല്ലെങ്കിൽ അവർ പറഞ്ഞൊരു അഭിപ്രായം, അല്ലെങ്കിൽ അവരുടെ ഒരു അഡ്വൈസ് സിനിമയിലൂടെ നോക്കുമ്പോൾ ഇത് കറക്റ്റാണ്, ഇത് സൂപ്പർ ഉപകാരപ്പെടും തോന്നിയോ?
അച്ഛൻ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് അങ്ങനെയൊന്നും പറയാറില്ല. പൊതുവേ ജനറലി പറഞ്ഞു തരുന്നൊരു കാര്യമാണ്, എവിടെ പോയാലും ബി സൈലന്റ്, എല്ലാവരെയും നോട്ടീസ് ചെയ്യുക, ബി ഡൗൺ ടു എർത്ത്.
എന്തിനാ വെറുതെ അച്ഛനോടൊക്കെ അഭിപ്രായം ചോദിക്കണ്? അച്ഛൻ്റെ അഭിപ്രായം കേട്ടിട്ട് പോകാൻ നിന്നാലേ ആ പോക്ക് നടക്കൂല. ഇതാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ.
അത് ഓരോ വ്യക്തിയും എടുത്ത് നോക്കുക, അവരിൽ ചാണകമുണ്ട്. ചാണകം എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മളെല്ലാവരും ചാണകമാണ്. ചാണകമേ ഉലകം.
സത്യം. പക്ഷെ എവിടെ ഇത് സ്ഥിതി ചെയ്യുന്നവിടെ? വയറ്റിലാണോ അതോ ലിവറിൻ്റെ ഉള്ളിലാ? അല്ല, നമുക്കറിയില്ല. സാധാരണ പശുവിൻ്റെ വയറ്റിൻ്റെ ഉള്ളിലാണ് ചാണകം ഉണ്ടാവല്. ഇതിപ്പോൾ എവിടെ നിൽക്കണമെന്ന് പറഞ്ഞു കേട്ടോ, അറിയാത്തോണ്ടാണ്.
ഞാനൊരു മാങ്ങ ഇപ്പോൾ കഴിക്കുന്നു. ഈ മാങ്ങ നമ്മുടെ അകത്ത് പോകുമ്പോഴത്തേക്ക് ഈ മാങ്ങ ശരീരത്തിൽ പിടിച്ച ആ മാങ്ങ, ഇപ്പോൾ അരി ആഹാരമാണ്. ഇന്ന് ചോറും കറിയാണ് കഴിച്ചതെങ്കിൽ ആ ചോറും കറിയും എൻ്റെ ദേഹത്താവും. അപ്പോൾ ആ ചോറ് ഞാനാവും, ഭക്ഷിക്കുന്നു, അത് ഞാനായി മാറും.
അല്ല, അപ്പോൾ ഒരു പോത്തിനെ തിന്നു കഴിഞ്ഞാൽ, ബീഫ് ഫ്രൈ ഒക്കെ തിന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വന്തം ബീഫായി മാറുമല്ലോ അല്ലേ? എന്നാൽ പിന്നെ രാവിലെ തന്നെ നാല് കാലിൽ പോയിട്ട് പുല്ലൊക്കെ തിന്നാൻ പോകല്ലോ എന്ന് പറഞ്ഞിട്ട്. ചിക്കനൊക്കെ തിന്നു കഴിഞ്ഞാൽ നമ്മളൊരു ചിക്കനായി മാറും. അപ്പോൾ നമുക്ക് രണ്ട് ചിറക് വന്നിട്ട് നമുക്ക് പറന്നുല്ലസിക്കാം. എന്താ krishnakumar അജി പറയണത്? പറയുമ്പോൾ കുറച്ച് ലോജിക്ക് വേണ്ടേ?
ഇതെല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ. അവരെന്ത് ഭക്ഷണം കഴിച്ചാലും ആ ഭക്ഷണമാണ് അവരായി മാറുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വളം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിവളമാണ്. കാലിവളത്തിൽ തന്നെ പശുവിൻ്റെ ചാണകമാണ് ഏറ്റവും കൂടുതൽ.
അപ്പോൾ ഇയാളോടൊക്കെ എന്തിനാണ് പോയിട്ട് ഉപദേശം ചോദിക്കണത്? വേറെ നല്ല അറിവുള്ള കുറേ ആൾക്കാരില്ലേ, അവരോടൊക്കെ പോയിട്ട് ഉപദേശം ചോദിക്കുക. ishani krishnaയോടാ പറയാനുള്ളത്. വെറുതെ ഇതുപോലുള്ള ഉപദേശമൊക്കെ കിട്ടിയിട്ടൊരു പരിപാടിക്ക് പോയുള്ള അവസ്ഥ ആലോചിച്ചിട്ട്.
ഉലകം. ഞാനൊരു മാങ്ങ ഇപ്പോൾ കഴിക്കുന്നു. ഈ മാങ്ങ നമ്മുടെ അകത്ത് പോകുമ്പോഴത്തേക്ക് ഈ മാങ്ങ ശരീരത്തിൽ പിടിച്ച ആ മാങ്ങ ഇപ്പോൾ അരി ആഹാരമാണ്. ഇന്ന് ചോറും കറിയാണ് കഴിച്ചതെങ്കിൽ ആ ചോറും കറിയും എൻ്റെ ദേഹത്താവും. അപ്പോൾ ആ ചോറ് ഞാനാവും, ഭക്ഷിക്കുന്നു, അത് ഞാനായി മാറും. ഇതെല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ. അവരെന്ത് ഭക്ഷണം കഴിച്ചാലും ആ ഭക്ഷണമാണ് അവരായി മാറുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വളം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിവളമാണ്. കാലിവളത്തിൽ തന്നെ പശുവിൻ്റെ ചാണകമാണ് ഏറ്റവും കൂടുതൽ വളം. അതാണ് അരിയായി മാറുന്നത്. ഇതാണ് എല്ലാ ഭക്ഷ്യവസ്തുക്കളുമായി മാറുന്നത്. അപ്പോൾ ആ ഭക്ഷ്യവസ്തു എന്ന് വെച്ചാൽ അത്
പിന്നെ ചാണക കേസ് ഇപ്പടത്തൊന്നും തീരുമാനമൊന്നും തോന്നുന്നില്ല. ഒരു ചെടിക്ക് വളം ഇട്ട് കൊടുക്കണമെങ്കിൽ അത് ചെടി വളരാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാതെ ആ ചെടിയിൽ ഉണ്ടാവേണ്ട കായും പൂവും. ഇപ്പോൾ ഒരു തെങ്ങിലാണെങ്കിൽ ഒരു തേങ്ങ, കവുങ്ങിലാണെങ്കിൽ ഒരു അടക്ക. ഈ അടക്കൊക്കെ ഉണ്ടാകുമ്പോൾ അടക്കനോട് പറയുകയാണെങ്കിൽ വെറും ചാണകമാണ്. എന്നിട്ട് ആരെങ്കിലും ആ അടക്ക തേങ്ങ തിന്നു കഴിഞ്ഞാൽ ആ തിന്ന ആളും ചാണകം. അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ഉള്ളിക്ക് എന്താ വളം ഇട്ട് കൊടുക്കൽ? തീട്ടല്ലേ? അപ്പോൾ അതിട്ട് കണ്ട് ആ ഉള്ളി വളർന്ന് വലിയൊരു ഉള്ളിയായിട്ട് മാറി. എന്നിട്ട് ആ ഉള്ളി നേരെ ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് പിന്നെ അവിടുത്തെ ഷെഫ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എന്തോ ബീഫ് റോസ്റ്റോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ ഓംപ്ലേറ്റോ അടിച്ചു. എന്നിട്ട് ഒരാൾക്ക് കൊടുത്ത് അയാളത് കഴിച്ചു. അപ്പോൾ അയാളും തീട്ടായി മാറുമോ? അല്ലേ? അറിയാത്തതുകൊണ്ട് ചോദിക്കണേ. ഇങ്ങനെയുള്ള ആൾക്കാർ ഓരോരോ തിയറി കേൾക്കുമ്പോഴേ എന്താ പറയുക അവനോടൊക്കെ. അപ്പോൾ ഇഷാനി കൃഷ്ണനോട് പറയാനുള്ളത്, ഈ വെറുതെ ഇതേപോലുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് പോവാൻ നിൽക്കണ്ട, മിണ്ടാക്കുക, അത്ര നല്ലത്. അച്ഛൻ പറഞ്ഞാൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ സൈലൻ്റ് ആവാ, അത് നല്ലത്. അപ്പോൾ നമുക്ക് ഈശാനി കൃഷ്ണൻ്റെ കുറച്ച് പഴയ വീഡിയോസൊക്കെ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കിയാലോ. ഇതിപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരേപോലെ ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
കുട്ടിയല്ല, ബേബീസ് എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഓവർ ഞാനൊരു അമ്മയാവണം അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്ന ഒരാളല്ല. എന്തെങ്കിലും മേ ബി, not no. പക്ഷെ എന്നാലും എനിക്കിഷ്ടമാണ് കുഞ്ഞു കുട്ടികളെ. എൻ്റെ കുട്ടികളല്ല, മറ്റുള്ളവരുടെ കുട്ടികളെ എനിക്ക് കൊഞ്ചിക്കാനും എടുക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് എന്നെ
അതിന് നിൽക്കല്ലേ, മറ്റുള്ള കുട്ടികളെ എടുക്കാനും തലോടാനും ഉമ്മക്കാനൊക്കെയാണ് ഇഷ്ടം. അതായത് എനിക്ക് സ്വന്തം അമ്മയാകാൻ താല്പര്യമില്ലല്ലോ, നമ്മളങ്ങനത്തെ ഒരാളാണ്. പക്ഷേ ഈ ചേച്ചിനോട് അഭിപ്രായം ചോദിച്ചില്ല. ദിയാകൃഷ്ണ അപ്പം അടുത്ത് കുറച്ച് മുമ്പ് ഒരു സ്റ്റോറി ഷെയർ ചെയ്തിരുന്നു, don't kiss the babies that you do not make, kiss the babies, എന്താണ് make your own babies and kiss them. അതായത് നിങ്ങൾ നിങ്ങളെ കുട്ടികളെ ഉണ്ടാക്കിയിട്ട് ഉമ്മച്ചാൽ മതി, ബാക്കിയുള്ളവരെ കുട്ടികളെ ഉമ്മക്കാൻ വരണ്ട. അത് ചേച്ചി ദിയാകൃഷ്ണനാണ് പറഞ്ഞിട്ടുള്ളത്, ഞാനല്ല. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണോ അഭിപ്രായം? അല്ല, ഇനിയിപ്പോൾ അത് നിങ്ങളെ ഇടയിൽ ബാധകമാവില്ലേക്കാരല്ലേ, പുറത്തുള്ള ആൾക്കാർക്കാവും. I think that is true. പുറത്തുള്ള ആൾക്കാർക്കാണ്. ഓക്കെ, എന്നാ ബാക്കി പറയും. കുട്ടിക്ക് അമ്മയാവാൻ താല്പര്യമില്ല.
കുഞ്ഞമ്മാന്നോ ചിറ്റാന്നോ ഒക്കെ വിളിച്ചാണല്ലോ എനിക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം എൻ്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴും ഒരു കുട്ടിയാണ്. ലൈക്ക് വേറൊരു കുട്ടി എന്നെ ഒരു കുട്ടിയായിട്ട് വേണം കാണാൻ, അല്ലാതെ എന്നെ ഒരു വലിയ അഡൾട്ടായിട്ട് കാണരുത്. എന്നെ മിക്കവാറും ഞാൻ പേരെ വിളിക്കാൻ പറയും.
അത് നമുക്കും കൂടി തോന്നണ്ടേ, 25 24 വയസ്സുള്ള ചെറിയ കുട്ടിയാണ് ഇപ്പോഴും. അതുകൊണ്ട് എന്നെ ആരും ചേച്ചിന്നോ ചിറ്റമ്മാന്നോ കുഞ്ഞമ്മാന്നോ അമ്മായിന്നൊന്നും വിളിക്കണേ എനിക്കിഷ്ടമല്ല. പക്ഷെ എന്താ വിളിക്കണം? എടി പൊടിയെന്ന് വിളിക്കണോ? അല്ലെങ്കിൽ ഒരു ദുരുദ്ദേശം ഇവിടെ വരുന്നുണ്ട്. ഭാവി തലമുറയ്ക്ക് എന്ത് മെസ്സേജാണ് ഈ കൊടുക്കണത്? എന്താണ് എന്നെ വിളിക്കേണ്ടത്? എന്താ പേര് വിളിച്ചെന്തോ ഇഷാനി എന്ന്. അതായത് LKG പഠിക്കേണ്ടതും വെറും 4 വയസ്സുള്ള കുട്ടി, എടി ഈശാനി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞാൽ മതിയോ? ഓക്കെ, പുരോഗമനമാണെങ്കിൽ നമുക്ക് സമ്മതിച്ചു തരാം. അല്ലെങ്കിൽ ഒരു സമത്വമൊക്കെ ഉണ്ടല്ലോ.
ഇപ്പോഴത്തെ കാലത്ത് അതാണ്, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ.
I don't mind. വിത്തുന്നോ ഇഷാനിന്നോ അങ്ങനെ വേറെ എന്തെങ്കിലും ഒരു ഷോർട്ട് ഫോം വിളിക്കാൻ പറയും. അല്ലാതെ എനിക്ക് എന്നെ സീരിയസ് ആയിട്ട് നമ്മൾ പോലും അമ്മയുടെ സിസ്റ്ററിനെ കുഞ്ഞമ്മ എന്നല്ല വിളിക്കുന്നത്, നമ്മൾ ചിന്നമ്മ എന്നാണ് വിളിക്കുന്നത്. Chinnamma is the Tamil version of Kunjamma ഉള്ളി. പക്ഷെ കുഞ്ഞമ്മ എന്നുള്ള വാക്ക് നമുക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നും. എന്നാലും
കുഞ്ഞമ്മയും ചിറ്റമ്മയും രണ്ടിലും അമ്മ ഉണ്ട്. പിന്നെ കുഞ്ഞമ്മ മാത്രം എങ്ങനെ ക്രിഞ്ചാവാ? അപ്പോൾ ചിറ്റമ്മ എങ്ങനെ ക്രിഞ്ചാവില്ല? അത് ക്രഞ്ചാ, ക്രഞ്ചി ആൻഡ് ക്രിസ്പി ചിന്നമ്മ. അല്ല എന്താ ചിറ്റമ്മേ?
എന്നെ പേര് വിളിച്ചാൽ മതി, or some short form of my name. എൻ്റെ കുട്ടികൾ പോലും എനിക്ക് എന്തെങ്കിലും കുട്ടികളായാലും എന്നെ അമ്മ എന്ന് വിളിക്കുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, അണക്കുണ്ടാവേണ്ട കുഞ്ഞ് അന്നെ അമ്മയെന്നല്ലാതെ പിന്നെ വേറെന്താ വിളിക്കണ്ടേ? മാമിന്നോ? എന്നാൽ കുറച്ചും കൂടി മോഡേൺ ആയിട്ടുള്ള വേറൊരു പേരുണ്ട്, അതായിക്കോട്ടെ തള്ളേന്ന് വിളിച്ചാലോ? അല്ലേ, ഇങ്ങനത്തെ ഓരോ പറച്ചിൽ കേട്ടാൽ അതിൽ പിന്നെ എന്താ പറയാൻ തോന്നുക? ദയവായിട്ട് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ വിളിച്ച്, കുറേ മുമ്പത്തെ വീഡിയോ ആണ് ഓക്കെ, പക്ഷേങ്കിൽ കുറേ മുമ്പത്തായാലും പുതിയതായാലും ഒക്കെ പറഞ്ഞത് പറഞ്ഞത് തന്നെയല്ലേ. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ആളാണല്ലോ ഇപ്പോൾ ഇന്നലെ സിനിമ ലോഞ്ചിങ്ങിൽ ഉള്ള ഇഷാനി കൃഷ്ണൻ്റെ കാര്യം ആലോചിച്ച് നോക്കുമ്പോൾ ചിരി വരിക. എന്തായാലും പടം നല്ല രീതിയിൽ ഓടട്ടെ. ട്രോള് വേറെ, മറ്റുള്ള കാര്യങ്ങൾ വേറെ എന്നാണല്ലോ ചൊല്ലി. അതായത് കുറേ കഷ്ടപ്പെട്ടിട്ടൊക്കെ ആവും ഫസ്റ്റ് എൻട്രി, റെക്കമെൻഡേഷൻ ആണെങ്കിൽ പോലും. എന്നാലും kalidas jayaramിൻ്റെയും പിന്നെ വേറെ ഏതൊക്കെ ആൾക്കാരുണ്ടായില്ലേ, എന്താ പടത്തിൻ്റെ പേര് ഓർമ്മ കിട്ടുന്നില്ല. പടം നല്ല രീതിയിൽ ഓടട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഫസ്റ്റ് പടമല്ലേ, നല്ല രീതിയിൽ കാല് വെക്കട്ടെ. പക്ഷേ എന്താ പറയുക, അഹാന എന്നോട് ചോദിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യണം. കാരണം അഹാനക്കറിയാം എങ്ങനെയൊക്കെ കാര്യങ്ങളെന്നൊക്കെ. ദയവായിട്ട് ആ krishnakumarിനോടൊന്ന് ചോദിക്കാൻ നിൽക്കല്ല അഭിപ്രായങ്ങൾ, ഇനി ഓരോന്ന് കേൾക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. പടം നല്ല രീതിയിൽ ഓടട്ടെ. അതിൻ്റെ ലോഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു, ടീസറോ ട്രെയിലറോ എന്തോ, അത് നല്ല രീതിയിൽ പോട്ടെ എന്ന് മാത്രമേ പറയുള്ളൂ. അതിന് നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. എന്ത് ഫസ്റ്റ് ഇത് പടമല്ലേ, ഓരോ പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് സൂപ്പർ ഹിറ്റ് ആവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കും.